2020-2025 കാലഘട്ടത്തിലേക്ക് കടനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഐങ്കൊമ്പ് വാർഡിലെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ ഇവിടുന്ന് തെരഞ്ഞെടുത്തയച്ചു. അപ്പം ഞാൻ അന്ന് വീട് കയറിയപ്പോൾ എന്നോട് കുറേ വാഗ്ദാനങ്ങൾ, അവർ കുറേ ആവശ്യങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതെനിക്ക് ഒരു 99% നിറവേറ്റുവാൻ സാധിച്ചു എന്നെനിക്ക് ആത്മവിശ്വാസമുണ്ട്. നമ്മുടെ ഇവിടെ വഴികളെല്ലാം തന്നെ പോയി കിടക്കുകയായിരുന്നു. ഒരു 10-16 വഴിയോളം 18 വഴിയോളം നമ്മുടെ ഐങ്കൊമ്പ് വാർഡിലുണ്ടായിരുന്നു. ആ വഴികൾ ഏകദേശം ഒരു പൂർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നാക്കി എടുക്കാനും പുതുതായിട്ട് നിർമ്മിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി ആയാലും പുതുതായിട്ട് ഒരെണ്ണം സ്ഥാപിച്ചിട്ട് പുത്തമ്പുരയിൽ ഐങ്കൊമ്പ് കുടിവെള്ള പദ്ധതി എന്നും പറഞ്ഞിട്ട് 50ഓളം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വീട്ടിലാണെങ്കിൽ ഒരിക്കലും കുടിവെള്ളം എത്തിയല്ല എന്ന് പറഞ്ഞ വീട്ടിൽ അവിടെയും നമുക്ക് വെള്ളം എത്തിക്കാൻ സാധിച്ചു. പിന്നെ പുരകളായാലും ഒരു മെയിൻ്റനൻസ് ആയാലും ഒരു 10-15 വീട് എന്നോളം നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ പെരകൾ, നമ്മുടെ സർക്കാർ അനുവദിച്ചു തന്ന പെരകൾ ഒരു 7-8 അതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിനായാലും എല്ലാ വീട്ടുപടിക്കലും എത്തി മാലിന്യം ശേഖരിക്കുന്ന ആ പദ്ധതി അത് എല്ലായിടത്തും തന്നെ എല്ലാ വീടുകളിലും എത്തി ശേഖരിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയെ ഡീറ്റെയിൽ ചെയ്ത് അത് നടക്കുന്നുണ്ട്. ബാക്കി അത് റിംഗ് കമ്പോസ്റ്റ്, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ ഉപാധികൾ എല്ലാം കൂടെ പരമാവധി വീടുകളിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു വളവായിരുന്നു ഐങ്കൊമ്പ് രാമപുരം റൂട്ടിൽ ഒരിക്കലും എന്നും തന്നെ അപകടം നിറഞ്ഞ ഒരു വളവായിരുന്നു. ആ വളവ് നമ്മൾ പൊതുസഹകരണത്തോടുകൂടി അത് നമ്മൾ നിവർക്കാൻ സാധിച്ചു. ആ അപകടം ഒഴിവാക്കിയിട്ടുണ്ട്. 1,48,000 രൂപയോളം നമുക്ക് ചെലവ് വന്നിട്ടുണ്ട് പൊതുജന സഹകരണത്തോടെ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഒരു മരിയ സദന്റെ പിരിവ് വന്നു സഹായിക്കാൻ പറഞ്ഞ് 1.5 ലക്ഷം രൂപയോളം നമ്മുടെ ഈ വാർഡിലുള്ള നല്ലവരായ വ്യക്തികൾ നമുക്ക് തന്ന് അത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പാലായുടെ പ്രിയങ്കരനായ MLA Shri Mani C Kappan നിരവധി ഫണ്ടുകൾ നമ്മുടെ ഈ ഐങ്കൊമ്പ് വാർഡിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ MP Francis ജോർജിന്റെ ഫണ്ടുകളും മറ്റ് ഫണ്ടുകളും എല്ലാം എനിക്ക് ഇവിടെ കഴിയുന്നത്ര ഫണ്ടുകൾ ഞാനിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിലും പഞ്ചായത്തിന്റെ നിരവധി ഫണ്ട് 1 കോടി രൂപയോളം കുറേയല്ല, 1 കോടി രൂപയായി കുറയാത്ത രീതിയിൽ പഞ്ചായത്ത് ഫണ്ടുകളും MLA ഫണ്ടും ഒക്കെ ആയിട്ട് ഞാനിവിടെ വിനിയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്മാർട്ട് റൂം, നമ്മുടെ സ്കൂളിന്റെ ഗവൺമെന്റ് LP school ഒരു പ്രത്യേക രീതിയിൽ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് റൂം അത് വളരെ ഭംഗിയായിട്ട് അതിന്റെ പണി പൂർത്തീകരിച്ച് അതിന്റെ ഡിജിറ്റൽ സ്ക്രീൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കുന്നപരമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടിയെ വളരെ ഭംഗിയായിട്ട് അതിന്റെ മുകളിൽ ഇപ്പോൾ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ സബ് സെന്റർ ഇപ്പം താൽക്കാലികമായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ വളരെ ഭംഗിയായിട്ട് ആ അംഗനവാടിയും എനിക്ക് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് 2 വൃക്ക രോഗികൾക്ക് നമുക്ക് 1,40,000 രൂപ വെച്ച് നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും റീസെന്റ് നമുക്കിവിടെ ഈ ബസ് കയറി കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് സംഭവിക്കുകയുണ്ടായി, ഒരു കാല് മുറിച്ച് കളയേണ്ട ഒരു സംഭവം. അവർക്കും നമുക്ക് ഏകദേശം 1,10,000 രൂപയോളം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പൊതുജന സഹകരണത്തോടു കൂടി, അല്ലാതെ നിരവധി കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറ്റാത്ത കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയവർക്കും കൊടുത്ത് എനിക്കും അറിയാം, അത് നമ്മൾ പറയുന്നത് ശരിയല്ല. അങ്ങനെ എന്നെ കഴിയുന്നതിൽ പരമാവധി ഞാൻ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി 5 വർഷക്കാലം കൊണ്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പം എൻ്റെ ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച എന്നോണം ഇപ്പോൾ ഞാൻ നമ്മുടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ കടന്നു വന്നിരിക്കുന്ന സ്നേഹ തോമസ് ആണ്. സ്നേഹ തോമസ് എനിക്കറിയാം, ഞാൻ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളെ തുടർന്ന് അത് കണ്ടിന്യൂ ചെയ്ത് എല്ലാ ആൾക്കാരുടെയും ഇഷ്ടാഭിലാഷങ്ങൾക്ക് അനുസൃതമായി നിൽക്കും എനിക്ക് ഉറപ്പുണ്ട്. അതിനാണ് ഞങ്ങൾ സ്നേഹ തെരഞ്ഞെടുത്തത്. ആ സ്നേഹയെ എല്ലാവരും കൂടി നല്ല കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ കടനാട് ഗ്രാമപഞ്ചായത്തിലെ ഐങ്കൊമ്പ് വാർഡില് 11-ാം വാർഡില് പുതിയ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ മേഖലയാണ്. നമ്മുടെ ഈ വാർഡില് UDFന്റെ ഒരു കോട്ടയാണെന്ന് തന്നെ പറയാം. അത് പൂർണ്ണമായും മുൻപ് പ്രവർത്തിച്ച മെമ്പർമാരുടെ ഒരു പ്രയത്നമാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് മത്സരിക്കുന്നതിൽ ഒരു വിഷമോ ഒന്നുമില്ല, സങ്കോചമൊന്നുമില്ല. കാരണം അതിനു മുമ്പ് പ്രവർത്തിച്ച ഞങ്ങളുടെ മെമ്പർ സിബിച്ചേട്ടൻ നല്ല മനോഹരമായി ആൾക്കാരുടെ എല്ലാം നല്ല അഭിപ്രായത്തോടു കൂടി മത്സരിച്ച് വിജയിച്ച് ഇനിയും അങ്ങോട്ട് മെമ്പർ എന്ന മനസ്സിൽ നിൽക്കുന്ന ഒരാളാണ്. ആ സ്ഥാനത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ നാടിന്റെ വികസനത്തിന്റെ തുടർച്ചയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനി ഒരിക്കലും അവസാനിക്കാത്ത വിധം ഞങ്ങളത് 99% എന്ന് പറഞ്ഞെങ്കിലും അത് 100% വിജയമായിരുന്നു സിബിച്ചേട്ടന്റെ കാര്യത്തില്. എന്റെ കാര്യത്തിലും അത് അങ്ങനെയായിരിക്കുമെന്നാണ് ഞാൻ ഉറപ്പ് നൽകുന്നത്. പിന്നെ നമ്മുടെ കുട്ടികള്, മുതിർന്നവര് മാത്രമേ ഇപ്പൊ ഇവിടെയുള്ളൂ എന്ന് തന്നെ പറയാം. കുട്ടികൾ തീരെ കുറവാണ്. അവരുടെ ആവശ്യങ്ങളും പറയുമ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുൻ കാലയളവുകളിൽ ആർക്കും സാധിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. അതും മുൻനിർത്തി പറയുകയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തരിശ് നിലങ്ങൾ നമ്മുടെ MLA-മാരുമായിട്ടും മുതിർന്ന നേതാക്കന്മാരുമൊക്കെ ആയിട്ട് കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ള ഒരു പദ്ധതിയും ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയെല്ലാം മനോഹരമായി ഞങ്ങൾ ചെയ്യുമെന്നുള്ള ഉറപ്പോടുകൂടി വിജയം സുനിശ്ചിതമാക്കണമെന്നും കൈപ്പത്തി അടയാളപ്പെടുത്തി അടയാളത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.